Biggboss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ സാബുമാന്റെ രണ്ട് പാവകൾ ഇപ്പോൾ മിസ്സായിരിക്കുകയാണ്. അതുപോലെ തന്നെ അക്ബറിന്റെ 10ഓളം പാവകളും നഷ്ടമായിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിനകത്ത് പലരും അവരുടേതായിട്ടുള്ള കളികൾ കളിക്കുന്നുണ്ട്. സാബുവിന്റെ പാവ അടിച്ചു മാറ്റിയത് നമ്മുടെ നെവിനാണ്, അത് ഏറെക്കുറെ കൺഫേം ആണ്. അതുപോലെ തന്നെ അക്ബറിന്റെ പാവ അടിച്ചു മാറ്റിയത് ആദിലയാണ്. സോ അക്ബറിന് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട് ആദിലയാണ് എടുത്തത് എന്നുള്ളത്. കാരണം അക്ബർ പറയുന്നുണ്ട് ഞാൻ അവിടെ വയ്ക്കുന്നത് കണ്ടത് ആദില മാത്രമാണ്. സോ ആദില എടുക്കില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ചേട്ടനും എൻ്റെ അടുത്ത് എൻ്റെത് എടുക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ആദില പോയത്. അപ്പോൾ ആദില തന്നെ ആയിരിക്കും എടുത്തത് എന്ന് അക്ബറും സംശയിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ ലൈവിൽ നടന്നത്. ഈ ടാസ്ക് എങ്ങനെ വേണോ കളിക്കാം. മോഷണമാകാം, പ്ലാനിങ് ആവാം, മറ്റുള്ളവരായിട്ട് ഗ്രൂപ്പായിട്ട് കളിക്കാം, എക്സ്ചേഞ്ച് ചെയ്യാം, ബുദ്ധിപരമായിട്ട് എങ്ങനെ വേണോ ഈ ടാസ്ക് കളിക്കാം. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു ടാസ്ക്കാണ്. വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഇതിനകത്ത് പലരും കളിക്കുന്നുണ്ട്. അനീഷ് കളിക്കുന്നുണ്ട്, ആദില കളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നെവിൻ കളിക്കുന്നുണ്ട്. കളിക്കട്ടെ. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.